നമുക്കറിയാം, ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ വാചകം ഇഖ്റ എന്ന വാചകമാണ്. നീ വായിക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഹിറ എന്ന് പറയുന്ന ഗുഹയില് മുഹമ്മദ് നബിക്ക് പോയി വെറുതെ അങ്ങനെ ധ്യാനനിരതനായിരിക്കണമെന്ന് തോന്നി. അങ്ങനെ അദ്ദേഹം പോയിരുന്നപ്പോൾ ഒരു മലക്ക് വന്നു. മലക്ക് വന്ന് ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ പിടിച്ചിട്ട് പറയുന്നത് ഇഖ്റ, വായിക്ക് എന്നാണ് പറഞ്ഞത്. ഒരു അക്ഷരജ്ഞാനമില്ലാത്ത, എഴുത്തും വായനയും അറിയാത്ത ഒരാളോട് വായിക്ക് എന്ന് പറയുന്നത് ഒന്നുകിൽ പറഞ്ഞുവിടുന്ന രക്ഷിതാവ് ഒരു കിഴങ്ങനായിരിക്കണം, അതല്ലെങ്കിൽ ഇത് ഏറ്റു പറഞ്ഞു കൊടുക്കുന്ന മലക്ക് അതിലും വലിയ പരാജയമായിരിക്കണം. അപ്പോ നബി അക്ഷരജ്ഞാനിയാണ് എന്ന് ഒരു വിഭാഗം പറയുന്നു, ഒരു വിഭാഗം പറയുന്നു അല്ല എന്ന്. ഇനി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്ഷരജ്ഞാനിയാണ് എന്നൊരു വിഭാഗം പറയുന്നു, അക്ഷരജ്ഞാനി അല്ല എന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. ഈ താത്താക്ക് എവിടെ നിന്ന് ഈ അഭിപ്രായ വ്യത്യാസം കിട്ടിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും, നിരക്ഷരനായൊരു പ്രവാചകനെ നിരക്ഷരരിലേക്ക് അയച്ചു എന്ന് അള്ളാഹു തന്നെ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എഴുത്തും വായനയും അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും അറിയാമല്ലാത്ത ഒരാൾ എങ്ങനെയാണ് വായിക്കുന്നത്? അള്ളാഹു ഒരു കിഴങ്ങനാണ്. സുബ്ഹാനല്ലാഹ്. ഈ താത്താനെ ടീച്ചർ എന്നല്ലേ വിളിക്കുന്നത്? ടീച്ചർ. ലാംഗ്വേജ് ലേണിങ്ങിൻ്റെ ബേസിക് തിയറി ഇവർക്ക് അറിയത്തില്ലേ? L S R W. ഒരു കുട്ടി ലാംഗ്വേജ് പഠിക്കുന്ന ആദ്യത്തെ എൽ എന്താ? ലിസണിങ്, ഇസ്തിമാ ആണ്. ഇസ്തിമാ, ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ സ്പീച്ചിങ്ങും സ്പീക്കിങ്ങും കഴിഞ്ഞിട്ടാണ് റീഡിങ്ങിലേക്ക് കടക്കുക. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ആദ്യം മലക്കിനെ ലിസൺ ചെയ്യുകയാണ്. നസ്സല അലാ ഖൽബിക എന്നാ പറഞ്ഞത്. ഖുർആൻ ഹൃദയത്തിലേക്ക് ഇറങ്ങിയത്. പാവം ഇവർ തെറ്റിദ്ധരിച്ച് എന്താണെന്നറിയാവോ? നമ്മളിന്ന് ഓതുന്ന ഖുർആനില്ലേ, ഖുർആൻ മുപ്പത് ജുസു ഉള്ളത്, അതും കൊണ്ട് ഇങ്ങനെ ആകാശത്ത് ജിബ്രീൽ അലൈഹി സ്വലാം പറന്ന് വന്നിട്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇഖ്റ വായിക്കും എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഒരു ഒബ്ജക്റ്റ് അവിടെ ഇല്ല. അങ്ങനെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ തന്നെയല്ലേ ഉള്ളൂ ഈ റീഡിങ് എന്ന തലത്തിൽ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തി വായിക്കാൻ പറഞ്ഞ ഈ മണ്ടത്തരം കിഴങ്ങനൊക്കെ ആക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെയുള്ള സംഭവം ഇല്ല. അത് അറിയേണ്ടവർക്ക് പറഞ്ഞു തരാം. കാരണം ഒരു ഫിസിക്കൽ തലത്തിൽ നിന്നും ഒരു സ്പിരിച്വൽ തലത്തിലേക്കുള്ള ഒരു തരം ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് നടക്കുകയാണ് ജിബ്രീൽ അലൈഹി സ്വലാമായിട്ട്, മലക്കും മനുഷ്യനും തമ്മിൽ വഹീൻ്റെ ഒരു ഒരു തലം ആരംഭിക്കുക. അതൊന്നും ഇവിടെ പറയേണ്ടതൊന്നും കാര്യമില്ല അവരോട്. അപ്പോൾ ഇവിടെ ഒബ്ജക്റ്റ് ഇല്ലാതെ വായിക്കൂ എന്ന് പറഞ്ഞു. എന്തിനെ വായിക്കൂ? അവിടെ വായിക്കാനൊന്നുമില്ല. അത് ഒരു ഖുർആൻ വചനമാണ്. ഇഖ്റ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നത് പോലെ ഒരു ഖുർആൻ വചനമാണ് ഇഖ്റ. അള്ളാഹുവിൽ നിന്നുള്ള വചനം ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തിച്ചു കൊടുത്തു. അവിടെ നിന്ന് കൽബിലേക്ക് അത് ഇറങ്ങി, അവിടുന്ന് സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു, സ്വഹാബത്ത് മനഃപ്പാഠമാക്കി കഴിഞ്ഞു. പിന്നീട് ഈ ഖുർആൻ അതിൻ്റെ എഴുത്ത് തന്നെ തുടങ്ങുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതിന് വേറെ കുറേ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മുതലാണ് ഖുർആൻ എഴുത്തൊരു ഒബ്ജക്റ്റായിട്ട് പിന്നീട് അവരുടെ ഭാഷയിൽ അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് അവരുടെ ഭാഷയിൽ അവരത് എഴുതി അവരത് വായിച്ചു. അത് അള്ളാഹു തന്നെ പറയുന്നുണ്ട് ഖുർആൻ അറബിയിൽ ഇറക്കിയെന്ന്. അങ്ങനെ പോകുന്നു. പക്ഷെ ഇവിടെ ഇഖ്റ എന്ന് പറയുന്നത് വായിക്കാനല്ല, അതൊരു ആഹ്വാനമാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാലോ വായിച്ചാ വിളയും, വായിക്കാത്തതിൻ്റെ കുഴപ്പമാണ്, അതായി വളഞ്ഞു കിടക്കുന്നത്. ത്രീ ഡബ്ല്യൂസ് എന്ന് അവരറിയപ്പെടുക, ത്രീ ഡബ്ല്യൂസ് ആ അറബികളെ. വാർ, വൈൻ, വുമൺ. കള്ളിനും പെണ്ണിനും വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ. ശരിക്കും ഇവിടെ പറയേണ്ടത് ഉത്രുക്കുസൈഫ, നിങ്ങൾ നിങ്ങളുടെ വാളിനെ ഉപേക്ഷിക്കൂ എന്നല്ലേ ആദ്യം പറയേണ്ടത്. യുദ്ധമൊക്കെ നിർത്തൂ. അങ്ങനെയൊന്നുമല്ല. ഒരു വലിയ നാഗരികത കെട്ടിപ്പടുത്തുന്നതിൻ്റെ ബേസിക് തിയറിയാണ് റീഡിങ്. You read, നീ വായിക്കൂ എന്ന് പറഞ്ഞത്. വായിച്ചപ്പോഴാണ് അവർക്ക് പുതിയ സംസ്കാരത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുവാനും പുതിയ മാറ്റത്തിലേക്കുള്ള തുടക്കവും. ലോകം മുഴുവനും, ലോകത്തുള്ള സർവ്വജനങ്ങളോടുള്ള ആഹ്വാനമാണ് ഇഖ്റ എന്ന് പറയുന്നത്, നീ വായിക്കൂ എന്ന് പറയുന്നത്. ഖുർആന്റെ അർത്ഥം തന്നെ ഖുർആൻ വായിക്കപ്പെടേണ്ടതെന്നാണ്. അത് മനസ്സിരുത്തി വായിക്കണം. അത് വായിച്ചാലേ അതിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. അതാണ് ഇഖ്റ. അല്ലാതെ അവിടെ എൽ കെ ജി ക്ലാസ്സിൽ വന്ന പോലെ അലിഫ, കോഫ, റോ, ഹംസ എഴുതിയിട്ട് അതിന് കസർ ഇട്ടിട്ട് കോഫിന് സുക്കൂൻ ഇട്ടിട്ട് ഇക്കുറ എന്ന് വായിക്കാൻ പറഞ്ഞു. ഹോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ, എഴുത്തും വായനയും അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരാ ഒരാളോട് പറഞ്ഞ് ഇക്കുറ എന്ന് പറയുകയാണോ? ഇതെന്താ ഇത് സംഭവം? എന്ത് തേങ്ങ ഈ പറയുന്നത്? എന്തറിയാൻ വേണ്ടാ പറയുന്നത്? ആരെ പറഞ്ഞാ പറ്റിക്കുന്നേ? നടക്കൂല. പഠിച്ചിട്ട് വാ.